Advocate ജയശങ്കറിനെതിരെ അസഭ്യവർഷവും ഭീഷണിയുമായി നിലമ്പൂർ എംഎൽഎ P.V Anwar വീണ്ടും രംഗത്ത്. കക്കൂസ് മാലിന്യങ്ങൾ ബക്കറ്റിലാക്കി കൊണ്ടുവന്ന് തലയിലൊഴിക്കുമെന്നും ഉടുമുണ്ടുരിഞ്ഞ് നടത്തുമെന്നും ഭീഷണി മുഴക്കി P.V Anwar തന്റെ സോഷ്യൽ മീഡിയ പേജിൽ വീഡിയോ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. താൻ വർഗീയവാദിയെന്ന് സമൂഹമാധ്യമങ്ങളിലൂടെ അഡ്വക്കേറ്റ് ജയശങ്കർ പരാമർശിച്ചു എന്ന് പറഞ്ഞാണ് P.V Anwar അസഭ്യവർഷവും ഭീഷണിയും ഉന്നയിച്ചത്. കേരളം ആദരിക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകനും ഹൈക്കോടതിയിലെ മുതിർന്ന അഭിഭാഷകനുമാണ് ജയശങ്കർ. എല്ലാ പൊതുവിഷയങ്ങളിലും തന്റേതായ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താറുണ്ടായിരുന്നു അദ്ദേഹം. അൻവർ എംഎൽഎ DGP Ajith കുമാറിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളെ ശരിയെന്ന രീതിയിൽ നോക്കിക്കണ്ട വ്യക്തിയായിരുന്നു അദ്ദേഹം. എന്നാൽ ചാനൽ ചർച്ചകളും മറ്റും നിരീക്ഷണം അൻവറിന് എതിരാവുകയും ചെയ്തു. എംഎൽഎ അൻവർ ഭരണപക്ഷ പിന്തുണയുള്ള ആളാണ്. അതുകൊണ്ടുതന്നെ ഈ വീഡിയോ പുറത്തുവന്നതിന്റെ ഭാഗമായി പോലീസ് എന്ത് നടപടി എടുക്കുമെന്ന് പ്രവചനാതീതമല്ല. ഏറെക്കാലങ്ങളായി അജിത് കുമാറും സുജിത് ദാസും ജനങ്ങളെയും സർക്കാരിനെയും പറ്റിച്ച് നിരപരാധികളെ കേസിൽ കുടുക്കുന്ന രീതികളാണ് കേരളത്തിൽ നടത്തുന്നതെന്നും ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പരാതികൾ തനിക്ക് ലഭിച്ചിട്ടുണ്ടെന്നും സാമൂഹിക വിരുദ്ധ കുറ്റങ്ങൾ ചെയ്ത് പണമുണ്ടാക്കുകയും പോലീസ് സേനയെ ഉപയോഗിച്ച് കോടികൾ സമ്പാദിക്കുകയാണ് സുജിത് ദാസും ADGP Ajith കുമാറും ചെയ്യുന്നതെന്ന് അൻവർ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെയാണ് ജയശങ്കറിനെ അസഭ്യം പറയുകയും ഭീഷണിപ്പെടുത്തുന്ന വീഡിയോയും പുറത്തുവന്നത്. വർഗീയത പരത്താനും നാട് കുട്ടിച്ചോറാക്കാനും ഇറങ്ങിയ ആളാണ് ജയശങ്കർ എന്ന് കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാമെന്നും കേരള പോലീസിലെ ക്രിമിനൽ പശ്ചാത്തലത്തെക്കുറിച്ചും പ്രവൃത്തികളെക്കുറിച്ചും പുറംലോകത്തെ അറിയിക്കാനുള്ള പോരാട്ട മുഖത്തിലാണ് കുറച്ചു നാളുകളായി താനെന്നും കേരളത്തെ സംരക്ഷിക്കേണ്ട ഉദ്യോഗസ്ഥർ തന്നെ കൊലയ്ക്കും വഞ്ചനയ്ക്കും കൊള്ളയ്ക്കും കൂട്ടുനിൽക്കുന്നുവെന്നും ഇവരെ നിയമത്തിനു മുന്നിൽ കൊണ്ടുവരാനാണ് താൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നതെന്നും താനിതെല്ലാം വെളിപ്പെടുത്താൻ തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ ചൊറിച്ചിലാണ് ജയശങ്കറിനുള്ളതെന്നും അൻവർ വീഡിയോയിൽ പറഞ്ഞു. ഇതുതന്നെയാണ് താൻ പ്രതീക്ഷിച്ചിരുന്നത്. തന്നെ തീവ്രവാദി എന്ന് വിളിക്കാൻ ആർക്കും പറ്റും. താൻ ഉദ്ദേശിക്കുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടെന്നും എംഎൽഎ അൻവർ വീഡിയോയിൽ കൂട്ടിച്ചേർത്തിരുന്നു.